ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five.
രാവിലെ എല്ലാ ബൂത്തിലും പോയിരുന്നു. കുറെ ബൂത്തുകൾ, വഴിക്കടവ് പഞ്ചായത്തിലെ പല ബൂത്തുകളിലും പോയി. വളരെ നല്ല പ്രതീക്ഷയാണ്. ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുകയാണ്. അതാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ മുദ്രാവാക്യം വികസിത നിലമ്പൂർ എന്നുള്ളതാണ്. ആ വികസിത നിലമ്പൂർ നിലമ്പൂരിന് അനുകൂലമായ ഒരു മാറ്റം ജനങ്ങൾ കാണുന്നുണ്ട്. എല്ലായിടത്തും ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾ.
ഭരണവിരുദ്ധ വികാരം പ്രതിഫലിക്കുന്നോ?
ഭരണവികാരം വികാര ഭരണവിരുദ്ധ വികാരവും പ്രതിഫലിക്കുന്നുണ്ട്. ഇവിടുത്തെ വികസനത്തിന്റെയാണ് മെയിനായിട്ട് പ്രതികരിക്കുന്നത്.
മലയോര മേഖലയിലെ വോട്ടുകൾ എത്രമാത്രം ബി ജെ പിക്ക് അനുകൂലമാകും ഇത്തവണ?
കാര്യമായൊരു മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാര്യമായ ഒരു മുന്നേറ്റം ഉണ്ടാകും.
പരമ്പരാഗത വോട്ടുകൾക്കൊപ്പം ബി ജെ പി ഇപ്പോൾ ലക്ഷ്യം വെക്കുന്ന അല്ലെങ്കിൽ അത്തരം ചില പുതിയ വോട്ടുകൾ കൂടി വരും എന്നാണോ കണക്കാക്കുന്നത്?
തീർച്ചയായിട്ടും ചെറുപ്പക്കാർ മാറി ചിന്തിക്കുകയല്ലേ? തിരിച്ച് തീർച്ചയായിട്ടും ചെറുപ്പക്കാർ വളരെ മാറി ചിന്തിക്കുകയാണ്. ഞങ്ങൾക്ക് പ്രതീക്ഷ, വളരെയേറെ പ്രതീക്ഷയുണ്ട്.
എന്താണ് ഇത്തവണ ബി ജെ പിക്ക് അനുകൂലമായിട്ടൊരു ഘടകം വന്നിട്ടുള്ളത്?
മാറ്റം വരുവാൻ ആഗ്രഹിക്കുന്നു. ജനങ്ങൾ മാറി ചിന്തിക്കുന്നു. നരേന്ദ്രമോദിജിയുടെ വികസനത്തെ ജനങ്ങൾ അംഗീകരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചെറുപ്പക്കാർക്ക്, എക്സ് മിലിറ്ററിക്കാർക്ക്, അതേപോലെ തന്നെ കർഷകർക്ക്, കർഷക തൊഴിലാളികൾക്ക്, നാനാജാതി മത നാനാജാതി മതങ്ങൾക്ക്, നാനാ വിഭാഗങ്ങളിലെ തൊഴിലാളികൾക്ക് എല്ലാവർക്കും നരേന്ദ്രമോദിജിയുടെ ഗുണം കിട്ടാത്ത ആരുമില്ലല്ലോ. അത് നരേന്ദ്രമോദിജിയുടെ ഗുണങ്ങൾ അത് സംസ്ഥാന സർക്കാർ അവരുടേതായി അവതരിപ്പിക്കുന്നു. അതാണ്. അതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ കാലങ്ങളിൽ ഇതെല്ലാം ജനങ്ങൾ വിവരമുള്ള ആൾക്കാരല്ലേ, ആ രീതിയിൽ മനസ്സിലാക്കി. അതുകൊണ്ട് നരേന്ദ്രമോദിജിക്ക് മോദിജിയുടെ കരങ്ങൾക്ക് ശക്തി നൽകുവാൻ എനിക്കറിയില്ല. വോട്ട് ചെയ്തിട്ടുണ്ട്, വോട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം.
ഈ മഴ പോളിംഗ് പെർസെന്റേജ് ബാധിക്കുമെന്ന് കരുതുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ
മാറ്റമുണ്ടാകും, മാറ്റം ഉണ്ടാകും, ഒരുപാട് മാറ്റം ഉണ്ടാകും. പക്ഷേ മഴ കുറച്ച് ബാധിച്ചിട്ടുണ്ട്. രാവിലെ ഞങ്ങൾ ചെന്ന സ്ഥലത്തൊക്കെ മഴ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി അത് കവർ ചെയ്യായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.